അതെ, അച്ഛനോട് ഇപ്പൊ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിക്കും.
അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തോ?
വാഹനം കയറി കഴിഞ്ഞാൽ
ഏ?
ഏ?
എന്തുവാ?
അച്ഛന്റെ മനസ്സിലെ ആഗ്രഹം അതൊക്കെ തന്നെയാണ്, പക്ഷെ അത് പറയത്തില്ലെന്നുള്ളതേ ഉള്ളൂ.
വാവയുടെ ആഗ്രഹം എന്തോ?
അച്ഛന്മാരെപ്പോഴും അങ്ങനെയാണല്ലോ.
വാവയുടെ ആഗ്രഹം എന്തോ?
എന്റെ അങ്ങനെ തന്നെയാണ്.
ഞങ്ങളങ്ങനെ ഇന്ന് ഞങ്ങൾക്കൊരു പ്രത്യേക ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മേക്കപ്പ് ഒന്നുമില്ല, ജസ്റ്റ് പൗഡർ ഇട്ടില്ലേ. ലിപ്സ്റ്റിക് ഇടാൻ പോകണോ? നോക്കട്ടെ.
ഇതില്ല. കണ്ണാടിത്ത.
ആ.
കണ്ണാടിത്ത.
കണ്ണാടി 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 എവിടെ നിന്ന് കണ്ടുപിടിച്ചല്ലോ കേട്ടോ. ഇത് ജി.
ആ.
അപ്പോൾ ഇന്നത്തെ വിശേഷം എന്തോ പറയും.
ഞങ്ങളെ വീട്ടിൽ
ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ലിജി സർപ്രൈസായിട്ട് കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇന്നലെ കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഇന്നലെ ഞങ്ങൾ ഇതിനെ കട്ട് ചെയ്തില്ല, പകൽ കട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇന്നലെ അമ്മ അച്ഛനൊക്കെ ഉറങ്ങില്ലോ. രാത്രി 12 മണിക്ക് കേക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ ഇല്ലേ? വെഡിങ് ആനിവേഴ്സറിക്ക് ബർത്ത്ഡേക്കല്ലേ അങ്ങനെ ഇന്ന്.
ഇന്നലെ കട്ടിച്ച.
ലിജി ഇന്നലെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സംഭവമൊക്കെ സെറ്റാക്കി വെച്ചതാണ്. പിന്നെ ഞങ്ങൾ ഇന്ന് കേക്ക് കട്ട് ചെയ്യാന്ന് കരുതി. കേക്കൊക്കെ മേടിക്കാൻ ഒരു പ്ലാനൊന്നും ഇല്ലാതെ ലിജിയുടെ പ്ലാനിൽ വന്നതാണ് കേട്ടോ കേക്ക്, അല്ലേ? അങ്ങനെ ഞങ്ങൾ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി ലിജി?
അഞ്ചാമത്തെ.
അഞ്ചാമത്തെ. അപ്പോൾ ഞങ്ങളെന്താ കരുതി, ഞങ്ങളൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ലിജി ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ട്, അതേ ഉള്ളൂ പരിപാടി. അല്ലാതെ വേറെ സാധാരണ നമ്മൾ വെഡിങ് ആനിവേഴ്സറി പഴയ വെഡിങ് ആനിവേഴ്സറിയൊക്കെ അടിപൊളിയൊക്കെ ആയിരുന്നു കേട്ടോ. അടിപൊളിയെന്ന് വെച്ചാൽ ഇപ്പോഴും അടിപൊളി തന്നെ, പ്രത്യേകിച്ച് അല്ലേ? ഒരുപാട് വീണു ലിജി. ഓ ഇത് കൊള്ളാം, ഇത് മുഖത്ത് മൊത്തം ആക്കി വെച്ചല്ലോ. എന്തോന്നേ?
ഇത് നിൽക്കുന്ന
ഞാൻ കാണിച്ചേ, ഈ ചുണ്ടിനകത്തൊക്കെ പോയി
പിറ്റത്ത് നിൽക്കുന്നു.
പിടിച്ചു നിൽക്കുന്നില്ലേ?
നിൽക്കുന്ന.
ഇല്ലേ, ചുണ്ട് അടുപ്പിച്ച് പിടിച്ചല്ലേ ലിപ്സ്റ്റിക് ഇടുന്നത്? എങ്ങനെയാണ് ഇടുന്നത് എനിക്കറിയാൻ വയ്യ. അപ്പം ഇന്നത്തെ ദിവസം അങ്ങനത്തെ പ്രത്യേകത വേണ്ട. പിന്നെ ഇത് മൊത്തം ആയില്ല, എന്തുവാ ഇത്?
അതിന്
കാണിച്ചു വെക്കണം. നോക്കട്ടെ. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നും തന്നെ ഇല്ല. അതായത് പ്രത്യേകിച്ച് ഫുഡ് വെക്കലോ അങ്ങനത്തെ പരിപാടികളോ ഒന്നുമില്ല വെഡിങ് ആനിവേഴ്സറി ആയിട്ട്. ഈ പ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റുകളില്ല. അങ്ങനത്തെ വളരെ വളരെ പ്രത്യേകതയുള്ള ഒരു വെഡിങ് ആനിവേഴ്സറിയാണ് ഈ പ്രാവശ്യം.
ആ ഗിഫ്റ്റ് ഇല്ല.
ഗിഫ്റ്റ് ഉണ്ട്.
എനിക്ക് കല്ല.
അപ്പത്തെ കുഞ്ഞു പെണ്ണിൻ്റെ 28 കെട്ടിന് പോകേണ്ടത് വേണം.
കുഞ്ഞിപ്പെണ്ണിൻ്റെ 28 8-ന് ഡ്രസ്സ് വേണോ? അപ്പുറത്ത് ഞങ്ങളുടെ കിഴക്കലെ വീട്ടിലെ അവിടുത്തെ കൊച്ചിൻ്റെ 28 8-ന് പോകാൻ ഇവക്ക് ഡ്രസ്സ് വേണം. അത് ഇവിടുന്ന് തൊട്ടപ്പുറത്തോട്ട് 50 മീറ്റർ ഡ്രസ്സ് മേടിക്കണം നമുക്ക്.
അമ്മ മിത്തായ
50 മീറ്റർ ആയാലും 100 മീറ്റർ ആയാലും ഡ്രസ്സ് വേണം അല്ലേ? അപ്പോൾ അതിനെ ഗിഫ്റ്റ് തരട്ടെ?
ഉമ്മ ഉമ്മയാണെങ്കിൽ വേണ്ട.
ഉമ്മയാണെങ്കിൽ വേണ്ടെന്നാ? അതെന്തടി?
അതെപ്പം എപ്പോഴും കിട്ടുന്ന ഗിഫ്റ്റല്ലേ.
അതെ, ആ എപ്പോഴും കിട്ടുന്ന ഗിഫ്റ്റാണ്. പക്ഷെ ഇന്നത്തെ ഉമ്മയ്ക്ക് പ്രത്യേകത ഉണ്ടല്ലോ. പെട്ടെന്ന് ആയിക്കോട്ടെ. മീൻ കട്ട് ചെയ്തോ അമ്മ?
ഇല്ല.
അപ്പം ഞാനിത് രാവിലെ ചൂണ്ടയിടാൻ പോയിട്ട് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അതാണ് ലിജിക്ക് ഇന്നുള്ള ഗിഫ്റ്റ് കേട്ടോ. വെഡിങ് ആനിവേഴ്സറിയുടെ ഗിഫ്റ്റ് മീനാണ് കേട്ടോ. കാണിച്ചുതരാം. malayalam മൊന്നുമല്ല, അൽ കമലാസനാണ് ഇപ്പം ലിജി. പെട്ടെന്ന് ആയിക്കോട്ടെ. കറക്റ്റാ ഇടങ്ങോട്ട് നോക്കട്ടെ. ഓഹ്, കിഡിലോസ്കി.
ഒന്നത്
പക്ക സെറ്റായിട്ടുണ്ട്.
മേക്കപ്പാണോ?
മേക്കപ്പ് ഇടാം. കണ്ണെഴുതിയ സാധനം എന്തേ?
ഇതൊക്കെ ഉണ്ടല്ലോ, ഇല്ലേ?
ആ മഞ്ഞ ഒരു പെൻസിലുണ്ടായിരുന്നു, അതെവിടെ അറിയാൻ വയ്യ.
ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, എടുത്തു തരാം.
ഇനി അടുത്ത ഫോട്ടോ കൊടുക്കാൻ പോവാം. വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ലിജി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഇനി അച്ഛൻ വരാണ്ട്, അച്ഛൻ വന്നിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാൻ. ലിജി, ഉച്ചക്കല്ലേ നമ്മൾ കേക്ക് കട്ട്? നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ. ഓഹ്, ആളെ മാറി. പെട്ടെന്ന് ഒരുങ്ങ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഫോട്ടോ എടുക്കാൻ പോസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് തുടങ്ങിയ പരിപാടിയാണ്. അപ്പോഴാണ് ഞാൻ ചെറുതെ ഇച്ചിരി പൗഡർ ഇട്ട് കൊടുത്തത്. അപ്പോൾ ബാക്കി ലിജി പരിപാടി അങ്ങ് തുടങ്ങി. സമയം പോകുന്നുണ്ടോ?
ഉറങ്ങിപ്പോയി.
ഉണങ്ങിപ്പോയി. ഞാൻ മര്യാദയ്ക്ക് വേറെ എടുത്തുകൊണ്ട് വന്നതല്ലേ?
തന്നത്
അതിനകത്ത് തന്നെ
ഉണ്ടല്ലോ.
ആ നോക്കാം, അതിനകത്തുണ്ടോ നോക്ക്. പണ്ടേ
ആണ്
കണ്ടുകൊണ്ടേ ആരും ഇതല്ലേ ഞാനിപ്പോൾ എടുത്തോണ്ട് വന്നത്. ഇത് തുറന്നുതരാം. ഇതിനകത്തുണ്ട്.
മിക്സിയിൽ അരക്കുവാണേ ഒന്നേ.
ഒരു മിനിറ്റ്.
കഞ്ഞോടി ബാബ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പുറത്ത് മിക്സിയിൽ അരയ്ക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ കട്ട് ചെയ്ത് വെച്ചതാണ്.
കണ്ണിൽ വളരെ സൂക്ഷ്മതയോടെ എഴുതുവാണ് കേട്ടോ. ഓ ഇടുക്കി. ഇത്രയും ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജിൽ പോലും കണ്ടിട്ടില്ല.
ദീപികപ്പാടി.
എഴുത്. കണ്ണിനുള്ളിൽ പോയിട്ട് കണ്ണിൽ കൂടെ വെള്ളം വരില്ലേ, ശ്രദ്ധിച്ചത്. മേലെഴുതണോ? വേണ്ടല്ലോ. ഉറങ്ങാതെ ചേച്ചി. അവ നീ എവിടെ എഴുതാൻ പോണേ? അടി എഴുതിയടി, അവിടെ ആയടി. കാര്യമെല്ലാം ഫുള്ള് തേച്ച് വെക്കാനായിട്ടോ. നമ്മളെന്താ നോക്കട്ടെ നോക്കട്ടെ. ആ സെറ്റ് സെറ്റ്, അത് മതി. കണ്ണിൽ കൂടെ വെള്ളം വരുന്നത് വേണ്ട, കണ്ണ് കലങ്ങിപ്പോ. ഇപ്പുറത്തെ കണ്ണെഴുത്. ഓ കണ്ണിലൂടെ വെള്ളം വരുന്നേ. ആദ്യം തൂത്തോളെ, അത് തൂത്തോളെ തൂത്തോളെ. ഇപ്പത്തെ കണ്ണിലെഴുത്.
കണ്ണിൽ തട്ടി.
തട്ടിയോ? ഈ കണ്ണെഴുത്. നല്ല ആവശ്യമുണ്ടോ? ഞാൻ എഴുതി തരാം. അല്ല ഇത് എഴുതിക്കോ. അടുപ്പിച്ചോ അടുപ്പിച്ചോ, കറക്റ്റാ അടുപ്പിച്ചോ, ഒന്നും നോക്കണ്ട, അടുപ്പിച്ചോ. ആ ആ താഴെ പോയി താഴെ പോയി താഴെ പോയി താഴെ പോയി. ഇത് കണ്ണാടിയിൽ നോക്കട്ടെ. ഓ കണ്ണിലൊക്കെ കുത്തുന്നെടുത്ത് ദൈവമേ.
കണ്ണ്
ആ മതി, മുട്ടിച്ചോ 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 മുട്ടിച്ചോ. Okay ready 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 ready. പോട്ടെ, റെഡി റെഡി റെഡി. വരട്ടെ, റെഡി. Okay ready. നോക്കട്ടെ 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 നോക്കട്ടെ. അയ്യോ കണ്ണിലെല്ലാം പറ്റിക്കല്ലേ. നോക്കട്ടെ, സെറ്റ് ചെയ്ത് മതി. നോക്കട്ടെ ഇങ്ങോട്ട് നോക്കെ, ക്യാമറയോട്ടൊക്കെ. ഓക്കെ മതി. അപ്പോൾ അതെ ലിജി കൊച്ച് റെഡി ആയി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി.
ബാക്കി ഞാൻ മേത്തൂത്തെ
ബാക്കി ഞാൻ എവിടെ തൂത്ത്?
മേത്ത്
അവിടെ തുടക്കട്ടെ.
മേത്തൂത്തെ
പറ്റി. അതല്ലേ ഓക്കെ ആടേ.
മേത്തൂത്തെ
സെറ്റായി സെറ്റായി സെറ്റപ്പായി സെറ്റപ്പായി.
മൂക്ക്
ആ
മറ്റേ ഇത് കുത്തിയത് കൊണ്ട്
ആ മൂക്കൂത്ത് കുത്തിയോണ്ട് അവിടെ ഒരു പാടായി.
പാട് ആയ.
അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കട്ടെ. ഞങ്ങൾ വേറെ ചെറിയ ഷോർട്സ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടേ ഒരുങ്ങിയതാണ്. അപ്പോൾ അത് ചെയ്തിട്ട് ഞങ്ങൾ കാണാം കേട്ടോ. കേക്കട്ടെ ലിജി?
ആ
ലിജി ഇന്നലെ സർപ്രൈസായിട്ട് വാങ്ങി വെച്ച കേക്കാണ് കേട്ടോ. കേക്ക് കേടായിട്ടുണ്ടോ നോക്കാം. അത്
ഇല്ല.
ഇതേ അടിപൊളി കേക്ക് കണ്ടോ.
കറണ്ട് ഇല്ലാതില്ലായിരുന്നല്ലോ.
I
ഇതേതാ?
വൈറ്റ്.
I
white chocolate ആണോ?
ആ, വൈറ്റ് ചോക്ലേറ്റ് അല്ല, വൈറ്റ് ഫോറസ്റ്റ്.
വൈറ്റ് ഫോറസ്റ്റ് അത് തന്നെ.
ബോൾ.
അത് തന്നെ.
ആ, നല്ലതാണ്.
കത്തിയില്ലേ?
നമ്മൾ 5 പേരേ ഉള്ളൂ കേട്ടോ, ഞങ്ങൾ 5 പേരേ ഉള്ളൂ കേക്ക് കട്ട് ചെയ്യാനും കഴിക്കാനും ഒക്കെ.
കത്തിയുണ്ടല്ലോ. ആഘോഷമൊന്നുമില്ല, പക്ഷെ ലിജിമോളുടെ ഒരു സന്തോഷത്തിന്.
അതെ അതെ, ആഘോഷമൊന്നുമില്ല, അവളുടെ ഒരു സന്തോഷത്തിന്
അതെ,
അബി.
കേക്ക് കട്ട് ചെയ്യാണ്.
അതുകൊണ്ട് വേറെ ആരെയും വിളിക്കാൻ.
അതെ, വേറെ ഒരു പരിപാടികളും ഇല്ലാത്തതുകൊണ്ടാണ്. പണ്ടത്തെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയൊക്കെ അടിപൊളി പരിപാടികളൊക്കെ ആയിരുന്നു.
അതെ,
ഇപ്രാവശ്യം എന്തായാലും ചെറിയൊരു കേക്ക് മുറിച്ച് നമുക്ക് ആഘോഷിക്കാം.
ആ, തെറ്റപ്പ് കേക്ക്.
കേക്ക് കട്ട് ചെയ്യാം. എന്തോ
തെറ്റപ്പ് കേക്ക്.
സെറ്റപ്പ് കേക്കാണോ?
ഇറക്കി വെക്കണം അതിൻ്റെ അകത്തുനിന്ന്.
ആ, വേണ്ട.
ആ, ഇത് മെൽട്ടായി വരുവാണോ? അല്ല,
അല്ല.
അല്ല, അതതിന്റെ ഡിസൈനാ.
അങ്ങനെയുള്ള ഡിസൈനാ ആണല്ലേ. അപ്പം എന്തായാലും കേക്ക് കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിച്ച് അപ്പുറത്ത് അവിടെ ഇവിടെ കൊടുത്ത് പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ
ആ. ആ.
ഉണ്ടോ?
മോളുമൊക്കെ വരും. കേക്ക് കട്ട് ചെയ്യല്ലേ ജി?
എനിക്ക് ആ വേണ്ട.
അവിടെ എന്തോ നിൻ്റെ ലിപ്സ്റ്റിക്ക് പറ്റിയതാ, നീ ഇവിടെ എടുത്തപ്പോൾ കണ്ടോ ലിപ്സ്റ്റിക്ക് പറ്റിയതാ.
ആ.
അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ വർഷത്തെ വെഡിങ് ആനിവേഴ്സറി ഇവിടെ വെച്ചിട്ടായിരുന്നു. ഓർമ്മയുണ്ടോ ലിജിയുടെ ഒരു ബ്ലാക്ക് ഡ്രസ്സ്? ആ ഡ്രസ്സ് ഇപ്പോഴും ഉണ്ട് ലിജിക്ക്, ഓർമ്മയുണ്ടോ?
ആ.
ബ്ലാക്ക് ഡ്രസ്സ് അത് വെഡിങ് ആനിവേഴ്സറിക്ക് അങ്ങനെയായിരുന്നു.
ആ.
അതിന് മുന്നത്തെ പ്രാവശ്യം തിരുവനന്തപുരത്തായിരുന്നു.
ഈ പ്രാവശ്യം ഒന്നും മേടിച്ചു തന്നു.
അങ്ങനെ ഇപ്രാവശ്യം ഗിഫ്റ്റുകളൊന്നുമില്ല അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഗിഫ്റ്റൊന്നും ഇല്ലായിരുന്നു തോന്നുന്നു.
ലിജിക്ക് ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നു.
ഗിഫ്റ്റാണ്.
അതെ, ആ ലിജിക്ക് ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം.
ഇപ്പോൾ ഇപ്പം എനിക്കൊന്നുമില്ല.
ലിജി നിനക്കും മേടിച്ചു.
ഇപ്പൊ ഒന്നുമില്ല.
ഇല്ല.
ആ, നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ലിജി പറ, എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് പറ.
അഞ്ചാമത്തെ അഞ്ചാമത്തെ.
അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ഞാൻ 2020 ജൂലൈ.
2020 ജൂലൈ 9.
ഇവൻ എന്നെ കെട്ടി.
ആ, ജൂലൈ 8 അല്ലേ പെരുമൺ ദുരന്തം നടന്നത്?
അതെ, ഇന്നലെയായിരുന്നു.
ആ.
ഇന്നലെ അത് പെരുമൺ ദുരന്തം നടന്നത്.
ആ. ആ.
അപ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തരോടും വളരെ നന്ദി. ഇതുവരെ എത്തിച്ച നിങ്ങളെല്ലാവരോടും ഒരുപാട് നന്ദി. തുടർന്ന് ഞാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, അങ്ങനെ ആഗ്രഹിക്കുന്നു. വേറെന്താ ഈ അവസരത്തിൽ എന്താ പറയുക, ലിജിക്ക് ഇപ്പം മാറ്റമെന്ന് വെച്ചാൽ ഇനിയിപ്പം ആ ഒരു ഫോട്ടോ ഞാൻ ഇതിനോട് ഉൾപ്പെടുത്തട്ടെ.
ആ.
ഇന്നത്തെ ഈ ഒരു വെഡിങ് ആനിവേഴ്സറിയുടെ ദിവസം ഞാനതൊന്ന് റിവീൽ ചെയ്യാമെന്ന് കരുതാ. ഒറ്റയ്ക്ക് പിടിച്ചൊരു 3-4 മിനിറ്റ് തനിയെ ഇങ്ങനെ പരമ്പാറ പിടിച്ച് തനിയെ നിൽക്കും. അപ്പോൾ ആ ഫോട്ടോ ഇതിൻ്റെ കൂടെ വെക്കാം കേട്ടോ, അല്ലേ? അതാ ഞങ്ങൾ ഈ പ്രാവശ്യം ഞാൻ നമ്മുടെ ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള എല്ലാവർക്കും തരുന്ന സമ്മാനം ലിജി എഴുന്നേറ്റ് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ലിജിയുടെ ഒരു ചെറിയ മാറ്റം ലിജിൻ്റെ കൂടെ വെക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും കേക്ക് കട്ട് ചെയ്യാം. ബാ കട്ടേ. അച്ഛന് വിശക്കുന്ന കേട്ടാ. ചോറിന് ഞാൻ രാവിലെ ചൂണ്ടയിടാൻ പോയിട്ട് ഒരു ഗ്രൂപ്പർ എന്ന് പറഞ്ഞൊരു മീനുണ്ട്.
അമ്മു.
ഗ്രൂപ്പർ എന്ന് പറഞ്ഞ മീൻ, ആ ഗ്രൂപ്പർ എന്നാ പേര് പറയുന്നത്, ഹമൂർ എന്നൊക്കെ പറയുന്നത് വേറെ ടൈപ്പ്. ചൂണ്ടിട്ടപ്പോൾ മീൻ കിട്ടി. പിന്നെ ഒരു ചെമ്പല്ലി ഉണ്ടായിരുന്നു, അത് കറി വെച്ചിട്ടുണ്ട്. ചോറ് കഴിക്കണം. നമുക്ക് എന്തായാലും കേക്ക് കട്ട് ചെയ്യാം. ബാ.
എനിക്ക്
ആ
അതല്ല, ചെറിയ പീസായതുകൊണ്ട് അച്ഛൻ തന്നാ പിന്നെ അതും കഴിച്ച്.
വീഡിയോ. അപ്പം നമ്മുടെ Thank you.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. അപ്പൊ ഓരോരുത്തരോട് ചോദിക്ക എന്തിനൊക്കെ.
എന്താ
അതെ, അച്ഛനോട് ഇപ്പൊ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
ഇപ്പം ഏറ്റവും വലിയ ആഗ്രഹം എന്തോ?
വാഹനം കയറി കഴിഞ്ഞാൽ
അച്ഛനിപ്പോ ഒരാഗ്രഹം ഉണ്ടാവും.
എന്തെങ്കിലും ആഗ്രഹം ഉണ്ടാവില്ലേ? ഭയങ്കര ആഗ്രഹം.
പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല.
അമ്മ.
എനിക്കൊരു പ്രത്യേകിച്ച്
ആഗ്രഹമൊന്നുമില്ല.
ആഗ്രഹമൊന്നുമില്ല. അമ്മയുടെ പ്രത്യേക വലിയ ആഗ്രഹം എന്തോ?
എന്റെ വലിയ ആഗ്രഹം ലിജി എഴുന്നേറ്റ് നടന്ന് ഞങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞൊക്കെ വേണം. അതാണ് പഴയതുപോലെ ലിജി എഴുന്നേറ്റ് നടക്കണം.
ഉം.
അച്ഛൻ്റെ മനസ്സിലെ ആഗ്രഹം അതൊക്കെ തന്നെയാണ്. പക്ഷെ അത് പറയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ.
വാവയുടെ ആഗ്രഹം എന്തോ?
അച്ഛന്മാരെപ്പോഴും അങ്ങനെയാണല്ലോ.
വാവയുടെ ആഗ്രഹം എന്തോ?
എന്റെ അങ്ങനെ തന്നെയാണ്. അടുത്ത പ്രാവശ്യം ഈ കേക്ക് മുറിക്കുമ്പോ ഒരു കുഞ്ഞാവ് വേണം, അല്ലെങ്കിൽ അയാ കുഞ്ഞാവ് വരാനുള്ള ഒരു തയ്യാറെടുപ്പ് വേണം.
ഉം.
ആ ഈ ബിസ്ക്കറ്റിന് കേക്കിന് അടി കൂടുന്ന ഇവള്,
കൊച്ചു വരുമ്പോ കൊച്ചുമായിട്ടായിരിക്കും അടി കൂടും.
കേക്കിന് അടി കൂടുന്ന ലിജി.
എന്റേതാണോ എന്റെ കേക്ക് നാളെ.
ആ
ഉം.
അപ്പൊ അതൊക്കെയുണ്ട് ഇവരൊക്കെ ആഗ്രഹം.
ഉം.
എന്നിട്ട് നടന്ന് സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം.
എനിക്ക്
പക്ഷെ കൊള്ളാം കേക്ക്, നല്ല ടേസ്റ്റ്.
എക്സ്ട്രീം ലെവൽ ആഗ്രഹം അതാ. നല്ല കേക്കാം അല്ലേ?
അതെ.
അപ്പൊ നമുക്കിനി ചോറ് കഴിക്കാം അല്ലേ?
എനിക്ക്
ഞാൻ ഈ കേക്ക് മുറിക്കാന്നൊരു പ്ലാനേ എനിക്കില്ലായിരുന്നു.
ചോറ് വെക്കട്ടെ. അപ്പൊ ഞങ്ങള് പോയി ചോറ് വിളമ്പട്ടെ. പക്ഷെ ലിജിമോള് ഇന്നലെ ഡേറ്റ് അറിയില്ലായിരുന്നു. പെട്ടെന്ന് 9 നാളെ, ഞങ്ങളും ജൂണാന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജൂണാന്ന് പറഞ്ഞിരിക്കായിരുന്നു ഞാൻ.
ഞാൻ ചോദിച്ചു ഇന്ന് ഡേറ്റ് പോലും എനിക്കറിയാൻ പറ്റുന്നത് ഇന്നെത്ര ഡേറ്റ് ചോദിച്ചപ്പോ പറഞ്ഞു 8ആണ്.
അതെ,
അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്.
ഡേറ്റ് അറിയാം, പക്ഷെ മാസം എനിക്ക് തെറ്റിപ്പോയി. പക്ഷെ ജൂലൈ നാളെ അല്ലേ വെഡിങ്. അപ്പൊ ലിജിമോൾ ആ അതേ പറഞ്ഞ പെട്ടെന്ന് തന്നെ ഇവിടെയുള്ള ഐസ്ലാൻഡ് കേക്കിന്റെ ആ ചേട്ടനെ വിളിച്ചു, കേക്ക് ഓർഡർ ചെയ്തു.
എനിക്കറിയായിരുന്നു. അങ്ങനെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലിജി അത് ഓർത്ത് വെച്ചിട്ട് ഒരു 2 മാസം മുന്നേ എങ്കിലും അതിനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങും കേട്ടോ. അങ്ങനെ കഴിഞ്ഞ മാസം ജൂൺ 22-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അതിനുവേണ്ടി ലിജി ഏകദേശം മാർച്ച് മുതലേ അതിനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി. എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള എല്ലാവരോടും ലിജി വിഷസ് അറിയിക്കണേ, വീഡിയോ ചെയ്ത് തരണേ എന്ന് പറഞ്ഞ് ഒരുപാട് പേരോട് പറഞ്ഞു കേട്ടോ. ഒരുപാട് യൂട്യൂബേഴ്സിനോടൊക്കെ ലിജി ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും സമയമായപ്പോൾ മറന്നൊക്കെ പോയെന്ന് തോന്നുന്നു. പക്ഷേ ജൂൺ 22 കൃത്യമായിട്ട് നമ്മുടെ മെയ്ത്ര ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും അവരെല്ലാവരും സ്റ്റാഫുകളെല്ലാവരും കൂടെ ചേർന്നൊരു വിഷസൊക്കെ എനിക്ക് അറിയിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ആ സമയത്ത് അത് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. അങ്ങനെ എൻ്റെ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൽ വലിയ വിഷമം ലിജിക്കുണ്ടായിരുന്നു. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ തരണം, അങ്ങനെയൊക്കെ പ്ലാനുകൾ ലിജിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും സാധിച്ചില്ല. പക്ഷേ ഇന്ന് വലിയ രീതിയിലൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ലെങ്കിലും ചെറിയ രീതിയിൽ ആഘോഷിച്ചു കേട്ടോ ലിജി. അപ്പം ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്തടുത്ത പരിപാടികളിലൊക്കെ പോകണം കേട്ടോ. എന്തായാലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ വിശ്വാസമൊക്കെ അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ.